ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നാളെ അമ്പലത്തിലെ വേല തുടങ്ങുകയാണ് കേട്ടോ. വേലയാണ്, ഒരാഴ്ചയായി പരിപാടികളൊക്കെ. അപ്പം ഞാൻ വീഡിയോ ഇടാനുള്ള മടി കാരണമൊക്കെ ഇട്ടില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പൊങ്കാല വെക്കണം. അപ്പോൾ ഇവിടെ ഗ്രാമസഭയുണ്ട്. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അടുപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. കയ്യിൽ കമ്പിയും ഒരു ചിരട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്പലത്തിലേക്ക് കയറുകയാണ്. ഇതാണ്ടില്ലേ, കുറേ അടുപ്പുകൾ നിരന്നിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് വന്ന് പിടിച്ചിട്ട് വെച്ചിട്ട് പോയതാണ്. അപ്പം ഞാൻ ഒരു സ്ഥലം തപ്പി പോവുകയാണ്. ഞാൻ നേരത്തെ പിടിച്ച് വെച്ചത്, അതായത് കഴിഞ്ഞ പൊങ്കാലയ്ക്ക് ഞാനൊരടുപ്പ് അവിടെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് പോയി നോക്കണത്, ആരേലും എടുത്തിട്ടുണ്ടോ എന്താണെന്ന്. അപ്പോൾ ഇല്ല. അപ്പോൾ അത് തന്നെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അതിലെ ചാരവും എല്ലാം കോരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാനതിനെ അപ്പുറത്തേക്ക് മാറ്റിയിടുന്നുണ്ട്. കാരണം അവിടെ നടക്കുന്ന വഴി തന്നെയാണല്ലോ എന്ന് കരുതിയിട്ടേ അങ്ങനെയാട്ടോ. അപ്പോൾ പിന്നെ ഇനി പെട്ടെന്ന് അവിടേക്കൊന്ന് അടുപ്പൊന്ന് വൃത്തിയാക്കി കല്ലൊക്കെ ഒന്ന് നേരെ വെച്ച് റെഡിയാക്കി എടുക്കണം. എങ്കിലും നമുക്ക് നമ്മുടെ പൊങ്കാല നേരെ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാണ്. നാളെയാണ് വേല. നമ്മൾ പാലക്കാട് ഇപ്പോൾ വേലകളുടെ കാലമാണല്ലോ. അപ്പം അടുപ്പ് ഇതാ റെഡിയായി. ഇവിടെ പാങ്കളി ഉണ്ടാവും കേട്ടോ. അതാണ് ഇവിടെ ചാണകമൊക്കെ മെഴുകി ഒക്കെ ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ കോമ്പൗണ്ട്. കണ്ടില്ലേ, ഓരോരുത്തർ വിറകും എല്ലാം കൊണ്ടുവച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വേഗം റെഡിയായി അങ്ങ് വന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ അടുപ്പ് പിടിക്കണ തിരക്കിലുമാണ്. ഇതാ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഇപ്പോൾ ഈ സ്റ്റേജ് ഇവിടെ നിന്ന് മാറ്റിയിട്ടോ. അതാ കണ്ടോ, അവിടെ കാണുന്ന സ്റ്റേജാക്കി മാറ്റി. ഇപ്പം അമ്പലമൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഇതാണ് നമ്മുടെ ശ്രീകോവിൽ. വലിയൊരു ആല് ഫ്രണ്ടിലുണ്ട്, കണ്ടില്ലേ, ആലും ആൽത്തറയും ഒക്കെ ആയിട്ട്. ഇതാണ് നമ്മളുടെ കിഴക്കേ കവാടം. ഇപ്പോൾ അടുത്തായിട്ടാണ് നമുക്ക് ഇത് കിട്ടിയത്. ഇതാണ്ടോ ഈ മാവ് എൻ്റെ ഫാദർ ഇൻ ലോൻ്റെ അച്ഛൻ വെച്ചതാണ് കേട്ടോ. സജീവേട്ടൻ്റെ മുത്തശ്ശൻ വെച്ച ആലാണത്. അവിടെയാണ്. ഇതാണ് നമ്മുടെ സമുദായത്തിൻ്റെയൊക്കെ ഓഫീസ്. അടുത്ത് തന്നെയാണ് നമ്മൾ പുതുതായി കെട്ടിയ സ്റ്റേജ്. ഇതാണ്ടോ നാളേക്കുള്ള വിൽപ്പന സാധനങ്ങളൊക്കെ എത്തിത്തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അടുപ്പൊക്കെ പിടിച്ചിട്ട് ഞാനും ചേച്ചിയുടെ മോളുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ. അവിടെ ഗ്രാമസഭയുണ്ട്, അതാണ് അവിടെ അത്രയും ആൾക്കാരെ കാണുന്നത്. അപ്പം ഞങ്ങൾ അടുപ്പൊക്കെ പിടിച്ചിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഗ്രാമസഭ കഴിഞ്ഞ സമയമായിരുന്നു, ഏകദേശം 1 മണി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അടുപ്പൊക്കെ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് പണിയുണ്ട്. നാളെ ഗസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ പാലക്കാടൻ നാട്ടുവേലികളൊക്കെ. പാലക്കാടേ അധികം കാണുന്നുള്ളൂ അല്ലേ, വേറെ എവിടെയാണ് നമുക്കങ്ങനെ കാണാനൊന്നും പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ മുളക് കൊണ്ടുള്ള വേലികളൊക്കെ അടിപൊളിയല്ലേ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇതാണ് നമ്മുടെ തറവാട് ദൈവം ഇവിടെയാണുള്ളത്. നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഒരു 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 സ്ഥലത്ത് ഒരു അറ്റത്തായിട്ടാണ് ദൈവത്തിന് വേണ്ടിയിട്ടുള്ള പ്ലേസൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നമുക്കിവിടെ പൂജയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടോ. പുളി ഉണങ്ങാനിടണം, നല്ല വെയിലുണ്ട്. രാവിലെ ഇടാൻ മറന്നുപോയി, സമയം 1 മണിയായി. അപ്പോഴാണ് ഞാൻ ഇടുന്നത് കേട്ടോ. പുളി കാണുമ്പോൾ പുളിയുടെ ഒരു ആ വെയിലത്തൊക്കെ ഉണങ്ങുമ്പോഴുള്ളൊരു മണമില്ലേ, അയ്യോ അസഹനീയം, അടിപൊളി മണമാണ് കേട്ടോ, സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കുറച്ച് കഴിച്ച് നോക്കിയിട്ടോ, അടിപൊളിയാണ്. ഇതേ മാവിൽ ധാരാളം മാങ്ങയൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം താരതമ്യേന കുറവാട്ടോ. അരിയൊക്കെ ആട്ടാനിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ മാങ്ങ ഉപ്പിലിടണം, അച്ചാറിടണം. അപ്പോൾ അതിനുവേണ്ടി മാങ്ങ പറിക്കാൻ വേണ്ടി തോട്ടി തപ്പിപ്പോണയാണ്. തൊടിയിലെവിടെ വെച്ചു, എവിടെ വെച്ചെന്ന് ഓർത്തില്ല. അപ്പോൾ അത് തെരഞ്ഞുള്ള പോക്കാണിപ്പോൾ. അപ്പോൾ എന്താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. ഇനി ഈ മഞ്ഞ ബോർഡ് എന്താണെന്നറിയോ? തൊഴിലുറപ്പ് പണി തൊടിയിൽ ചെയ്തതിൻ്റെ ബോർഡാട്ടോ. ഇതാ മാങ്ങയൊക്കെ പറിക്കുകയാണ്. നല്ല വെയിലുണ്ട്, പക്ഷേ വെയിലൊന്നും കാര്യമാക്കിയില്ല. കാരണം സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വൈകുന്നേരം പൊങ്കാല ഇടണം. അപ്പോൾ അടുപ്പൊക്കെ പിടിച്ചിട്ട് വന്നിരിക്കുകയല്ലേ. അപ്പോൾ കുറേ പണികൾ ബാക്കിയുണ്ട്. പിള്ളേർ വരുമ്പോഴേക്കും ഏകദേശം പണികളൊക്കെ ഒരുക്കണം എന്നുള്ള ഒരു തത്രപ്പാടിലാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു പോയി. ഇപ്പോൾ റെഡിയായി അമ്പലത്തിലെത്തിയിട്ടോ. ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കിലായിപ്പോയി അരിയാട്ടലും വീട്ടിലെ ജോലിയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അടുപ്പ് കൂട്ടിയാൽ നമ്മുടെ പൊങ്കാല അടുപ്പ് പൊങ്കാലയ്ക്കുള്ള കലമൊക്കെ വെച്ച് റെഡിയാക്കുകയാണ്. എന്താ അമ്പലത്തിൽ കയറി തൊഴുത് കണ്ണോട്ട് ഭഗവതിയാണ്. അപ്പോൾ അവിടെ ശ്രീപാർവതി, പിന്നെ ഗണേശൻ, ഗണപതി, പിന്നെ ഭൈരവസ്വാമി, കരുക്കൾ, അതേപോലെ തന്നെ വീരമുത്തശ്ശൻ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അവിടെയുള്ള പ്രതിഷ്ഠ. ഇപ്പോൾ ഇതാണ്ട് കേട്ടോ, എല്ലാ അടുപ്പുകളും ഏകദേശം ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് അവിടെ അഗ്നി പകരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുത്തുവിളക്കിൽ നിന്നാണ് അഗ്നി പകരുന്നത്. അപ്പോൾ അവിടെ ഇതെല്ലാ ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ ഞാനും അതുപോലെ റെഡിയായി നിൽക്കുക കേട്ടോ. കണ്ടില്ലേ, എൻ്റെ കയ്യിലിരിക്കുന്ന തവിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ചിരട്ടക്കയ്യിൽ പറയില്ലേ നമ്മൾ, അതാണ്. എല്ലാം മൺകലത്തിലാണ് വെക്കുന്നത്. സ്റ്റീലിൽ വെക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മളത് പൊങ്കാലയിടാൻ വേണ്ടി മാത്രമാണ് എല്ലായിടത്തെയും പോലെ തന്നെ കലം ഉപയോഗിക്കാറുള്ളൂ. ഇതാ ഇദ്ദേഹമാണ് ക്ഷേത്രം തന്ത്രി. അതായത് തന്ത്രി എന്ന് പറയാൻ പറ്റില്ല, ബ്രാഹ്മൺ അങ്ങനെയല്ല, നമ്മുടെ ക്ഷേത്രത്തിലെ പൂജ കാര്യങ്ങളെല്ലാം നടത്തുന്ന ഇദ്ദേഹമാണ്. ഇപ്പോൾ അഗ്നി ഇവിടെ എത്തും കേട്ടോ. ഇപ്പോൾ അഗ്നി തരികയാണ്. കുത്തുവിളക്കിൽ നിന്നാണ് അഗ്നി പകരുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും കൊടുക്കുകയാണ്.
ഒരുപാട് പേരുണ്ടാവേണ്ടതാണ്, പക്ഷെ പല കാരണങ്ങൾ കുറേ ചേച്ചിമാർക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് ഇതാ അഗ്നി പകരാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വിറകും ഓലയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഇപ്പം ഏകദേശം എല്ലാവരും ഇങ്ങനെ ഇത് പൊങ്കാല തിള വരാനായിട്ടുണ്ട് എല്ലാവരുടെയും. ഇപ്പം നല്ലപോലെ തീയൊക്കെ കത്തുന്നുണ്ട്. ആളുകളൊക്കെ അമ്പലത്തിൽ വന്നു തുടങ്ങി തൊഴാനായിട്ട്. വൈകുന്നേരം എല്ലാവരും തൊഴാനായിട്ട് എത്താം. എന്താ നല്ലപോലെ തീ കത്തുന്നുണ്ട് കേട്ടോ. ഇവിടെ ചാണകം തേച്ചിരുന്നു പറഞ്ഞില്ലേ, ഞാൻ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടെ പാങ്കളി ഉണ്ടാവും, ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും വൈകുന്നേരം. അപ്പോൾ നമ്മുടെ പൊങ്കാല ഇതാ തിളച്ചു കേട്ടോ. തിളച്ച് വന്ന് തൂവിപ്പോയത് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇതാ കണ്ടില്ലേ, അപ്പോൾ തൂവിപ്പോയത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് വീണ്ടും അടച്ച് വെക്കുകയാണ്. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഒഴിച്ച് അരിയൊക്കെ ഇട്ട് കുറച്ച് അരി അമ്പലത്തിലേക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ ചെയ്യുന്നു. ഒരാഴ്ചയായിട്ടോ അവിടെ ഉത്സവം തുടങ്ങിയിട്ട്. കുട്ടികളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു 2 ദിവസം. അങ്ങനെയൊക്കെ അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ ഗ്രാമാന്തരീക്ഷം? വളരെ നല്ലൊരു നാട്ടിൻപുറം കേട്ടോ, പക്ക നാട്ടിൻപുറമാണ്. അമ്പലത്തിലൊക്കെ നിറയെ ആളുകളൊക്കെ, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു. അമ്പലത്തിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഉള്ളിലാണ്. അപ്പം ഞങ്ങൾ നിവേദ്യം പൊങ്കാല ഇടുന്ന ആളുകൾ എല്ലാവരും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ റെസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു. കണ്ടില്ലേ, ഇതവിടെ കലം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് പാങ്കളി കളിക്കുക. നാളെ വൈകിട്ട് വരെയും ഉണ്ടാവും. ഇന്ന് വൈകിട്ടും നാളെ രാവിലെയും നാളെ വൈകിട്ടും മറ്റന്നാൾ രാവിലെയും ഉണ്ടാവും കേട്ടോ. ഞായറാഴ്ച രാവിലെയായിട്ട് ഉണ്ടാവും. ശേഷം വേലയ്ക്ക് ശേഷം അമ്പലം അടച്ച് 7-ാം നാളെ അമ്പലം തുറക്കുള്ളൂ കേട്ടോ. അത്രയും ദിവസം 7 ദിവസം അമ്പലം അടച്ചിടും. എന്നിട്ട് 7-ാം പൂജയോട് കൂടിയിട്ടാണ് വീണ്ടും അമ്പലം തുറന്ന് പൂജകളൊക്കെ ആരംഭിക്കുക.
അപ്പം എല്ലാവരും ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുക. പക്ഷേ ക്ഷീണം തോന്നിയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഒക്കെ ആയി, ഒക്കെ റെഡിയായി. എല്ലാവരും ഹാപ്പിയായി സംസാരിച്ചൊക്കെ ഇരിക്കുക. ഉള്ളിൽ നന്നായി പൂജ, നല്ല പൂജയുടെ തിരക്കിലാണ് എല്ലാവരും ഉള്ളിലാണ്. അതാ കുറച്ച് പേരൊക്കെ പുറത്തിറങ്ങി വരുന്നുണ്ട്. അതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടുപേരും വന്നു, കുട്ടികൾ രണ്ടുപേരും വന്നു. അപ്പോഴേക്കും ഉള്ളിൽ കയറി നേദിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഭസ്മം വാങ്ങാൻ വേണ്ടി എല്ലാവരും വരി നിൽക്കും. അപ്പോൾ ഭസ്മമൊക്കെ വാങ്ങിച്ച് എല്ലാവരും ഇതാ ക്യൂ നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഭസ്മമൊക്കെ വാങ്ങിച്ച് ഇറങ്ങിട്ടോ. കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും അറിയണം നമ്മുടെ നാട്ടിലെ ആളുകൾ തന്നെയാണ് കേട്ടോ. ഇതാ ലിബിൻ ചെറിയമ്മയാണ്. ഇതാ അവിടെ പാങ്കളി തുടങ്ങി. അപ്പം ഞാനെന്തായാലും അത് കാണാനായിട്ട് നിന്നില്ല, കാരണം വീട്ടിൽ പോണ കുട്ടികൾ വിശക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വേല, ഇന്നത്തെ ചെറിയൊരു വേലയുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വെടിക്കെട്ടോടുകൂടി ഇന്നത്തെ പൂജ അവിടെ കഴിഞ്ഞു. അപ്പം നാളെ രാവിലെ വീണ്ടും തുടങ്ങും പൂജയും കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ, ചെറിയൊരു വെടിക്കെട്ടാണ് ഇന്ന്. നാളെയാണ് കേമായിട്ടുണ്ടാവും. നാളെ എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലാണ്, വേലയൊക്കെ ഉണ്ടാവും. ഓക്കേ.